സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
ക്യാൻസർ രോഗികൾക്ക് പണം കണ്ടെത്തുന്നതിനായി ചിത്രങ്ങൾ വരച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കാലടി ശ്രീശങ്കര കോളേജാണ് ചിത്രരചനയിലൂടെ ക്യാൻസർ രോഗികൾക്ക് കൈത്താങ്ങായി മാറിയത്. കോളേജിലെ സഖി സംഘടനയും സംസ്കൃത സർവകലാശാലയിലെ ചിത്രകലാ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുമാണ് വനിതാ ദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ പരിപാടി സംഘടിപ്പിച്ചത്. 10-ഓളം വിദ്യാർത്ഥികളാണ് ചിത്രങ്ങൾ വരച്ചത്. വരയ്ക്കേണ്ട വ്യക്തിയെ മുന്നിലിരുത്തിയായിരുന്നു ചിത്രരചന. കൂടാതെ ഫോട്ടോകൾ നൽകുന്നവരുടെ ചിത്രങ്ങളും വരച്ചു നൽകി. ചിത്രങ്ങൾക്ക് ഒരു നിശ്ചിത തുക ഈടാക്കിയിരുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ള തുക നൽകാം.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ശ്രീ ശങ്കര കോളേജിന്റെ വനിതാ സെൽ സഖിയും ശ്രീ ശങ്കരാചാര്യ സംസ്കൃത് യൂണിവേഴ്സിറ്റിയും കൂടെ ചേർന്നാണ് വരയിടം സ്കെച്ച് ഫോർ എ കോസ് എന്ന പരിപാടി ഇവിടെ നടത്തിയത്. ഇതിൽ ഒട്ടനവധി ശങ്കര കോളേജിന്റെ ഒട്ടനവധി അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. അവരുടെ ലൈഫ് കാരിക്കേച്ചേഴ്സ് ഇവിടെ വരയ്ക്കുകയുണ്ടായി. എല്ലാവരും ഉദാരമായി സംഭാവന ചെയ്ത തുക വരും ദിവസങ്ങളിൽ ചികിത്സാ സഹായം അല്ലെങ്കിൽ ചികിത്സാ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ക്യാൻസർ പേഷ്യൻസിന് കൈമാറാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിൽ കൂടെ വരും തലമുറയിൽ എന്താ പറയുക, സാമൂഹിക പ്രതിബദ്ധത ഉണർത്തുക എന്നൊരു ലക്ഷ്യം കൂടെ സഖി എന്ന യൂണിറ്റിനുണ്ട്.
കോളേജിലെ മുഴുവൻ ജീവനക്കാരും വിദ്യാർത്ഥികളുമെല്ലാം ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളായി. സഖി കോർഡിനേറ്റർ നിമ്മി നാരായണൻ നേതൃത്വം നൽകി.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.